നമസ്കാരം. സത്യത്തിൽ ലോക്സഭ ആയാലും നിയമസഭ ആയാലും തെരഞ്ഞെടുപ്പുകളുടെ വരവോടെ നമ്മുടെ നാടങ്ങ് സ്വർഗമായി മാറും. നാടാകെ വികസനങ്ങൾ, എങ്ങും എവിടെയും സാമ്പത്തിക പ്രളയങ്ങളുടെ കുത്തൊഴുക്ക്, സമസ്ത പ്രജകൾക്കും വീട്, വാഹനം, ജോലി, ഇനി ജോലിയില്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ വന്നു നിറയുന്ന പണം. വികസനത്താൽ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ നമ്മുടെ ദേശം സ്വർഗീയമാകും. പക്ഷെ ഇതെല്ലാം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊടി നിറ വ്യതിയാനങ്ങളില്ലാതെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും വോട്ടർമാരായ പാവം പ്രജകളെ നിഷ്കരുണം പറ്റിക്കുവാനുള്ള കള്ളപ്രചരണ വാഗ്ദാനങ്ങൾ മാത്രമാണ് എന്നതാണ് കാലാകാലങ്ങളായി സംഭവിച്ചു വരുന്ന സത്യം. പറയാൻ വന്നത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള മറ്റൊരു കാര്യമാണ്. മനോരമ ദിനപത്രത്തിലെ ഒരു എഡിറ്റോറിയൽ പേജ് യാത്രക്കാർക്കുള്ള നടപ്പാതകളെക്കുറിച്ചാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു നഗരത്തിൽ കാൽനടക്കാർക്ക് കൃത്യമായ ഒരു നടപ്പാത ഉപയോഗിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ധൈര്യപൂർവ്വം സമാധാനത്തോടെ നടക്കാൻ സാധിക്കില്ല. കാരണം മൂടാത്ത ഓടകളും വെട്ടിപ്പൊളിച്ച നടപ്പാതകളും ഹതഭാഗ്യരായ കാൽനടക്കാരെ കാത്തിരിക്കുന്നു. അങ്ങനെ കാലിടറി വീണ എത്രയോ പേരുടെ ജീവിതം മുറിവേറ്റിട്ടുണ്ട്. നടപ്പാതകളിൽ മിക്കയിടങ്ങളിലും കാറുകളും ഇരുചക്രവാഹനങ്ങളും സൗകര്യമായി പാർക്ക് ചെയ്തിരിക്കുന്നു. അവശേഷിക്കുന്ന ഇടങ്ങൾ തെരുവോര കച്ചവടക്കാർ സമൃദ്ധമായി കയ്യേറ്റം ചെയ്യുന്നു. നടപ്പാതകളിലൂടെയും സീബ്ര ലൈനുകളിലൂടെയും പേടിയില്ലാതെ സുരക്ഷിതമായി നടക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഒരു ഗതാഗത സംസ്കാരത്തെപ്പറ്റി ഊറ്റം കൊള്ളാനാകൂ. ചാഞ്ഞു കിടക്കുന്ന മരക്കൊമ്പുകളും തൂങ്ങിക്കിടക്കുന്ന കേബിളുകളുമൊക്കെ മറ്റൊരു അപകടക്കുരുക്ക്. മാറ്റാത്ത രാഷ്ട്രീയ പ്രചരണ ബോർഡുകളും ബാനറുകളുമൊക്കെ നടപ്പാതകളുടെ ശാപമായി തുടരുന്നു. സീബ്ര ലൈനിലൂടെ സമാധാനപരമായി റോഡ് മുറിച്ച് കടക്കാൻ സാധിക്കുമോ? ആക്സിലേറ്റർ പരമാവധി ചവിട്ടി താഴ്ത്തിയും കർണപടം തകരുന്ന വിധം ഹോണുകൾ മുഴക്കിയും കാൽനട യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന ചില ഡ്രൈവർ ബിരുദന്മാർ. നല്ല റോഡുകൾ മാത്രം പോരാ, അതിൻ്റെ തന്നെ നിലവാരത്തിലുള്ള നടപ്പാതകളും ഉണ്ടാകണം. അത് നാടിൻ്റെ ആവശ്യവും അവകാശവുമാണ്. വോട്ട് പിടിക്കാനായി പൂർണ്ണ ചിരികൾ മുഖത്ത് ബിറ്റ് ചെയ്ത് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരുടെ തോളിൽ കൈയിട്ട് ചിരപരിചിത ഭാവങ്ങളിൽ അവരെ ചേർത്ത് പിടിച്ച് വഴിയിൽ കാണുന്ന സർവ്വജീവജാലങ്ങളെയും കൈവീശി കാണിച്ച് വേഗത്തിൽ പായുന്ന പ്രിയ സ്ഥാനാർത്ഥികളെ കൊണ്ട് സമ്മതിപ്പിച്ചുറപ്പിക്കണം, ജയിച്ച് കിരീടം ധരിക്കുമ്പോൾ നടപ്പാതകൾ കുറ്റമറ്റ രീതിയിൽ നിർമ്മിച്ച് നൽകുമെന്നുള്ളത്. അതൊരു കേവല വാഗ്ദാനത്തിൽ തീരാതെയും ഇരിക്കണം.